ഒരു കാര്യം പറയട്ടെ സഹോദരങ്ങളെ, മുന്നിലൂടെയും വലത്തെ ഭാഗത്തിലൂടെയും പോകുന്ന നൂറെന്ന് പറഞ്ഞില്ലേ? ആ നൂറിനെ പറ്റി മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, യസ്ആ ഈമാനുഹും വഅമലുഹുമുസ് സാലിഹു ബൈന ഐദീഹിം. അവരെ ഈമാനും അവരെ സുഹൃതങ്ങളുമാണ് ആ മുന്നിൽ വെളിച്ചം കാട്ടി പോകുന്നത്. അങ്ങനെ ഒരു വെളിച്ചമുണ്ട്. ഇവിടെ നല്ലോണം അമല് ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് അമലിന്റെ ഘട്ടത്തിലൊന്നും ഒരു വീഴ്ചയും വരുത്താത്ത ആള് ഒറ്റക്ക് കിടക്കുന്ന ഖബറിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ചോദ്യകർത്താക്കൾ സായിലാനി വരുന്നതിന്റെ മുമ്പ്, ചോദ്യകർത്താക്കൾ വരുന്നതിന്റെ മുമ്പ് അവരെ ഖബറിലേക്ക് വരുന്നത് ഈമാൻ അമലൊക്കെ ആയിട്ട് നിറഞ്ഞു പോയ ആളാണെങ്കിൽ കാണാൻ നല്ല ചൊറുക്കുള്ള ഒരു ശരീരം, വല്ലാത്ത സുഗന്ധം, വസ്ത്രമൊക്കെ കണ്ടാൽ നമ്മൾ കണ്ണഞ്ചിപ്പിക്കും, ആ രൂപത്തിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഒരാൾ മുന്നിൽ വരും. അപ്പൊ ഖബറാളി ചോദിക്കും, മൻ അൻതല്ലദീ മന്നല്ലാഹു അലയ്യ ബിക് ഫവജ്ഹുകൽ വജീഹു യജീഉ ബിൽ ഖൈർ. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ഈ പ്രശോഭിതമായ മുഖം കണ്ട് വല്ലാതെ സന്തോഷം തോന്നുന്നുണ്ടല്ലോ. ആ ശരീരം പറയും, ആ രൂപം പറയും, അനഅമലുക സ്വാലിഹ്, ഞാൻ നിന്റെ സുഹൃതങ്ങളാണ്. ഒരുപാട് അധ്വാനിച്ച് നീ ചെയ്തില്ലേ? സമയമൊക്കെ അതിനു വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ട് ധാരാളം ചെയ്തില്ലേ? നിന്റെ സുഹൃതങ്ങളാണ് ഞാൻ. അതേ, നിന്റെ ആ സുഹൃതങ്ങളെ കൊണ്ട് നീ ഇവിടെ സന്തോഷിക്കണം. നീ ദുനിയാവിൽ ഒറ്റക്ക് ഒറ്റക്ക് ചെയ്തപ്പോ നിന്റെ കൂടെ നടന്ന കൂട്ടുകാര് പലരും നീ ഒറ്റക്ക് ഖുർആൻ ഓതുമ്പോ, നീ ഒറ്റക്ക് ദിക്ർ ചൊല്ലുമ്പോ, നീ ഒറ്റക്ക് പള്ളിയിൽ ഇത്തികാഫിലിരിക്കുമ്പോ, ദീനീ ഖിദ്മത്തിൽ ഒറ്റയാനായിട്ട് നീ പ്രവർത്തിക്കുമ്പോ, നിന്റെ കൂടെ പ്രവർത്തിക്കേണ്ട, ഓതേണ്ട, ദിക്ർ ചൊല്ലേണ്ട, ജമാഅത്തിന് വരേണ്ട, സംഘടിതമായുള്ള ദീനീ പ്രവർത്തനത്തിൽ കയ്യൊപ്പ് ചാർത്തേണ്ട നിന്റെ കൂട്ടുകാർ നല്ല ആരോഗ്യമുള്ള സമയത്ത് അവരതാ ലക്ഷക്കണക്കിന് രൂപക്ക് വാടകയെടുത്ത് അവർ കളിപ്പന്തലൊരുക്കിയിട്ട് ഉല്ലസിക്കുകയാണ്. നീ അങ്ങനെയല്ല. എത്ര ലക്ഷങ്ങളാണ് വാരി വിതറിയത്. ദീനിന് ചോദിക്കുമ്പോ നമ്മളെ മക്കളെ കയ്യിൽ സംഭാവനയില്ല ബാപ്പമാരെ. മലപ്പുറം ജില്ലയില്, കോഴിക്കോട് ജില്ലയില് കളിക്കേന്ദ്രങ്ങൾ വന്നത് ഹദീസ് നിങ്ങൾ മറന്നോ? വൽ മസാജിദു തുഹ്ജറു വൽ മലാഇബു തുഅമറു. കളിക്കേന്ദ്രങ്ങൾ പരിപാലിക്കപ്പെടും, പള്ളിയോ കാലിയാക്കപ്പെടും. ആ കളിക്കുന്നവരിൽ ആരെങ്കിലും നിങ്ങൾ സുബൈക്ക് കാണാറുണ്ടോ? അവരെ ആരെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ച് ഇശായിനെ കാണാറുണ്ടോ? ഒഴിവുള്ള സന്ദർഭത്തിൽ ജമാഅത്തിന് കാണാറുണ്ടോ? ജുമുഅക്ക് നേരത്തെ എത്തുന്നത് കാണാറുണ്ടോ?
ഈ യൗവനം മാത്രം ഫുൾ ടൈം കളിയിൽ ഉപയോഗിച്ച് ദുനിയാവിന്റെ സുഖത്തിൽ മാത്രം ഉല്ലസിച്ച് കഴിയുമ്പോ സഹോദരാ, നീ അങ്ങനെയായിരുന്നില്ല. നീ നിന്റെ വീട്ടിലോ നിന്റെ പള്ളിയിലോ നിന്റെ ദീനീ കേന്ദ്രത്തിലോ നിന്റെ ഓഫീസിലോ ഇരുന്ന് അല്ല പൊരുത്തപ്പെടുന്ന പ്രവർത്തനം സ്വകാര്യമായും കൂട്ടമായും ചെയ്യുന്നവനായിരുന്നു. ഇവിടെ നീ ഒറ്റയ്ക്ക് കടന്ന് വിഷമിക്കണ്ട, നമുക്ക് സംസാരിച്ചിരിക്കാം. ആ നല്ല രൂപം പിരിയുന്നതിന്റെ മുമ്പ് പറയുന്നത് ഒരു പേടിയും കരുതണ്ട, കുറച്ചു കഴിഞ്ഞാൽ ഇതാ മലക്കുകൾ വരുന്നുണ്ട്, നല്ല ആർജവത്വത്തോടെ നീ അങ്ങ് മറുപടി പറഞ്ഞോ. ഇതാരോട് പറയുന്നതാണ്? ഈമാനും അമലും നിറഞ്ഞ ആൾക്ക് ഖബറിൽ കിട്ടുന്ന സന്തോഷാണ്. അള്ളാഹു നൽകുമാറാകട്ടെ, അതിന് അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇതിന്റെ മറുചേരി ചിന്തിച്ചു നോക്ക്. ആ മറുചേരിക്ക് നബി തങ്ങൾ പേരിട്ട് പറഞ്ഞത് വഅമ്മൽ കാഫിർ, ഒരു ഹദീസിൽ അങ്ങനെ, വഅമ്മൽ മുനാഫിഖ്, വഅമ്മൽ മുർതാബ്, വഅമ്മൽ ഫാജിർ. നാലും കാണാം ഹദീസിൽ. കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ട്, മുനാഫിഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മുർതാബ് സംശയരോഗി, ഫാജിർ ദുർമാർഗി, കുറച്ചുകൂടി ഭാഷ നന്നാക്കി പറഞ്ഞാൽ തെമ്മാടി. അവന്റെ ഖബറിലെ ചിത്രം എന്താ? അവനങ്ങോട്ട് കൊണ്ടേ കടത്തിയാൽ എന്താണ്? ഓന് ഈമാനും അമലൊക്കെ ലീക്കാണ്, ഒക്കെ വീക്കാണ്. ഓനെ കൊണ്ടേ കടത്തി പിന്നെ കഴിയുന്ന അവസ്ഥ എന്താ? പിന്നെ അവന്റെ ഖബറിലേക്ക് വരുന്ന രൂപാര വിരൂപമാണ്. ദുനിയാവിൽ അങ്ങനത്തെ കണ്ടാൽ അറപ്പ് തോന്നുന്ന രൂപം ഇതുവരെ കണ്ടിട്ടില്ല. ദുർഗന്ധം വമിക്കുന്ന ശരീരം. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? നിന്റെ മുഖം കണ്ടിട്ട് വല്ലാത്ത ഇടങ്ങേറ് തോന്നുന്നുണ്ടല്ലോ. നീ ഒരുപാട് കാലം ഉല്ലസിച്ച് നടന്നില്ലേ? നിന്നെ വെറുതെ വിടാൻ ഒരിക്കല്ല. ഖബറിലാണെങ്കിലും ഒറ്റക്കാണെങ്കിലും നിനക്ക് വെറുതെ വിടാൻ പറ്റൂല. നിന്നെ ശല്യം ചെയ്യാൻ എന്റെ വാസന കൊണ്ട് നിനക്ക് ഇടങ്ങേറുണ്ടാകണം, എന്റെ സമ്പർക്കം കൊണ്ട് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകണം, എന്റെ വാക്കുകളെ കൊണ്ട് നിനക്ക് ഇടങ്ങേറുണ്ടാകണം. കാരണം നിന്റെ ജീവിതം അങ്ങനെ ആയിരുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആ ഒരു ശൈലിയില്ലേ ഹദീസിൽ? നിങ്ങൾ നോക്ക, അമലിന്റെ വിഷയം പറഞ്ഞപ്പോ നമ്മളതിൽ വീക്കാകരുത്. നിറഞ്ഞ അമലുമായിട്ടാണ് ഈ നൂറ് മുന്നിലൂടെ അങ്ങനെ പോകുന്നത്. വല്ലാത്തൊരു നൂറാണ്. ആ നൂറിനെ നമ്മളിവിടെ സാമ്യപ്പെടുത്തിയാൽ ഈ വിളക്കോ ഈ വെളിച്ചമൊന്നും അല്ല, ഇതൊന്നും അല്ല സത്യത്തിൽ. ഒരു മൂമിനായ മനുഷ്യൻ അള്ളാഹു തആല നൽകുന്ന നൂറ്, ആ നൂറിന്റെ ഖമാലിയത്തിനല്ലേ വിശ്വാസികൾ അള്ളാഹിനോട് ദ്വാരക്കുന്നത്? റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ നൂറ് വേണം. ആ നൂറിന് ആവശ്യമായത് ദുന്യാവെന്ന് നീ തരണം. പാപങ്ങളൊക്കെ പുറത്തുനിന്ന് ഞങ്ങളെ നന്നാക്കണം, അമലുകളൊക്കെ തന്ന് സജീവാക്കണം. വിശ്വാസികൾ ദ്വാരക്കുന്നതിനല്ലേ. ആ നൂറുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോ വഫീ ഐമാനിഹിം കുതുബു അഅമാലിഹിം, വലത്തെ കയ്യിൽ നല്ല ഉഷാറിൽ കിതാബ് പിടിച്ചിട്ടുണ്ട്.
വലത്തെ കയ്യിൽ അവരെ അമലിന്റെ കിതാബും പിടിച്ചിട്ടാ അവർ പോകുന്നത്. നേരത്തെ കിതാബുണ്ടായിരുന്നില്ല, ഇത് തൂക്കിയിട്ട് അവിടെ അപ്പുറത്തുപ്പുറത്ത് ഇടാനുള്ളതല്ലല്ലോ. ഈ രേഖയും പിടിച്ചിട്ടാണ് അവർ പോകുന്നത്. ഇനി ഒരു ചെക്കിങ്ങിൽ ആരെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നിങ്ങനെ മറിച്ച് കാണിച്ചു കൊടുക്കാനേ ഉള്ളൂ. ആരും ചെക്ക് ചെയ്യാൻ വരൂല. കാരണം രേഖകളൊക്കെ കറക്റ്റാണ്, റെഡിയാണ്. പിടിച്ചതന്നെ എവിടെയാ? വലത്തെ കയ്യിലാണ്. അതാണ് വബി ഐമാനിഹിം എന്നതിന് മറ്റൊരു തഫ്സീർ പറഞ്ഞത്. അതല്ല, വഖീല ഹുവൽ ഖുർആൻ, വലത്തെ കയ്യിലുള്ളത് ഖുർആനാണ്, വലത്തെ കയ്യിലുള്ളത് ഖുർആനാണെന്ന് ഖുർആൻ പണ്ഡിതന്മാര് പറയുന്നു. ഖുർആനായിട്ട് എത്ര ബന്ധം വേണം? വലത്തെ ഭാഗത്ത് പ്രകാശമുണ്ടാകാൻ കാരണം വലത്തെ കയ്യിൽ ഖുർആനാണ്. അതിന് ഖുർആനോട് എത്ര ബന്ധം വേണം സഹോദരങ്ങളെ? അള്ളാഹു നമുക്ക് ബന്ധമേറ്റിത്തരട്ടെ. ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ഇമാം നവവി റളിയല്ലാഹുവിന്റെ വാക്ക്, ഇന്നും ഞാനത് ആവർത്തിച്ച് പറയുന്നു. ഇമാം നവവി തങ്ങൾ പറഞ്ഞൊരു മുസ്ലിമായ മനുഷ്യന് ഖുർആനോടുള്ള ബന്ധം ഒരൊറ്റ ദിവസവും വിടാത്ത ബന്ധമാകണം. മുസ്ഹഫിനോട് ബന്ധമില്ലാത്തൊരു ദിവസം വിശ്വാസിക്ക് പറ്റില്ല. അപ്പോൾ ഇമാം നവവി തങ്ങൾ അവിടെ വിശദീകരിച്ചു, ഹൈലുള്ള പെണ്ണെങ്ങനെ ഖുർആനോട് ബന്ധം പുലർത്തും, നിഫാസുകാരിയായ പെണ്ണെങ്ങനെ ബന്ധം പുലർത്തും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അവർ ഖുർആനിലേക്ക് നോക്കിയിട്ട് ബന്ധം പുലർത്തണം. തൊടാൻ അവർക്ക് പറ്റില്ല, ഓതാൻ അവർക്ക് പറ്റില്ല, നോക്കാൻ പറ്റുമല്ലോ. എത്ര സമയം ശുദ്ധിയുള്ള സമയത്ത് നോക്കി ഓതാറുണ്ട്, അത്രയും ടൈം ഖുർആനിലേക്ക് നോക്കിയിട്ട് ആ ബന്ധം പുലർത്തട്ടെ. ഒരൊറ്റ ദിവസം പോലും മുസ്ഹഫുമായിട്ട് ബന്ധം വിച്ഛേദിക്കുന്നത് ഒരു മുഅ്മിന് പറ്റൂല. എല്ലാ ദിവസവും ബന്ധം വേണം. നിങ്ങൾ നോക്ക്, ജനാബത്തുകാരിയായ നിഫാസുകാരിയായ പെണ്ണിനോട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഖുർആനിലേക്ക് അങ്ങനെ നോക്കുമ്പോ നാവിലൂടെ ഓതാൻ തോന്നും, നാവിലൂടെ ഓതണ്ട, കൽബിലൂടെ ഓതിക്കോട്ടെ. മിൻ ഗൈരി തലഫുദുൻ ബിലിസാനിഹി, നാവ് കൊണ്ട് മൊഴിയണ്ട, കൽബിലൂടെ മൊഴിഞ്ഞോട്ടെ, കൽബിൽ നടത്തിക്കോട്ടെ വാചകങ്ങളൊക്കെ. എന്നാലും ഖുർആനുള്ള ബന്ധം വിടാൻ പാടില്ല. അങ്ങനൊക്കെ ബന്ധമുണ്ടെങ്കിൽ ആ ഖുർആൻ വലത്തെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ധൈര്യല്ലേ പോകാൻ, ധൈര്യല്ലേ സഹോദരങ്ങളെ പോകാൻ. പോകാനുള്ള ഘട്ടം കൊണ്ട് സിറാത്തിലേക്ക് അവിടുന്ന് ഈ പോക്ക് പോകുന്നത്. ഈ നൂറുമായിട്ട് നമ്മൾ പോകുന്ന സിറാത്തിലേക്കാണ്. സിറാത്തിന്റെ തൊട്ടടുത്തെത്തുന്ന സമയത്താണ് മുനാഫിക്കുകളുടെ മുന്നിൽ നമ്മളിൽ നിന്നിങ്ങനെ അടിച്ചു വീശിയിരുന്ന നൂറ് പൂർണ്ണമായും അള്ളാഹു കെടുത്തിക്കളയുന്നത്. അപ്പോഴാണ് അവർ അമ്പരപ്പോടെ പറയുന്നത്, ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾക്കും ഒന്ന് നൂറ് തരൂ എന്ന് പറയുന്നത്. അപ്പോഴാണ് അവരെ മുന്നിൽ തമസാണ്, പൂർണ്ണ ഇരുട്ടാണ്. നേർക്ക് നേരെ നോക്കിയാൽ പരസ്പരം കാണാത്ത രൂപത്തിൽ ഇരുട്ടാണ്. അത്രയും കടുത്ത ഇരുട്ടിൽ നിന്ന് വിശ്വാസികളുടെ നൂറ് ആവശ്യപ്പെടുകയാണ്.
അപ്പൊ ഖുർആനാണ് കയ്യിലെങ്കിൽ എന്തൊരു വെളിച്ചമാണ്. ഖുർആൻ സ്വീകരിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹിദായത്ത് സ്വീകരിച്ച് രാത്രി സമയത്ത് ഇരുട്ടുള്ള രാത്രിയിൽ നബിതങ്ങളിൽ നിന്ന് പുറകെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയ സ്വഹാബിമാര് അവരെ മുന്നിൽ വെളിച്ചം കണ്ടിരുന്നല്ലോ. അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുവിന്റെയും തന്റെ കൂട്ടുകാരനായ സ്വഹാബിയുടെയും മുന്നിൽ, രണ്ടുപേരുടെയും മുന്നിൽ അവർ വീട്ടിലേക്ക് പോകുമ്പോ ഒരു വെളിച്ചം. കശമേറും രാവിൽ നടന്നങ്ങ് പോകുമ്പോൾ കൈവിരൽ ചൂട്ടാക്കി കാട്ടി നടന്നോവർ. നല്ല കറുകറുത്ത രാത്രിയിൽ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ കൈവിരൽ ചൂട്ടാക്കി കാട്ടിയിട്ട് അവര് നടന്നുപോയി. ഇവിടം തന്നെ അള്ളാഹു അവർക്ക് നൂറ് കാണിച്ചു കൊടുത്തു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബ് രചിച്ചു കൊണ്ടിരിക്കുമ്പോ വിളക്ക് കെട്ടുപോയപ്പോ വിരലിൽ നിന്ന് പ്രകാശം സ്ഫുരിച്ച് കിതാബ് എഴുതി തീർത്തു. ഇമാം റാഫി റളിയല്ലാഹു അൻഹു കിതാബ് എഴുതിക്കൊണ്ടിരിക്കുമ്പോ കെട്ടുപോയപ്പോ അപ്പുറത്തുള്ള ഒരു ഉണക്ക, അപ്പുറത്തുള്ള ഒരു ചെടി, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരു മരം റാഫി ഇമാം തങ്ങളിലേക്ക് പ്രകാശം ജ്വലിച്ചുകൊണ്ട് അവർ കിതാബ് എഴുതി തീർത്തു. ഫത്ഹുൽ മുഈനിന്റെ മുസന്നിഫായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനി പള്ളിയിൽ വല്യുപ്പാന്റെ കീഴിൽ ഓതി പഠിക്കുമ്പോ നേരത്തെ പോകുന്ന മുഅദ്ദിൻ വിളക്ക് കെടുത്തി പോയതിന്റെ പേരിൽ സുബ്ഹിന്റെ മുമ്പ് പള്ളിയിൽ വന്നു നോക്കുമ്പോ തൂണിന്റെ പ്രകാശത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കിതാബ് ഓതുന്നു. നേരത്തെ തന്നെ അള്ളാഹ് അവർക്ക് നൂറ് കൊടുത്തുപോയി. ആഖിറത്തിൽ പിന്നെ കൊടുക്കുന്നതിന് കയ്യും കണക്കുമുണ്ടോ? സഹോദരങ്ങളെ, അവരെ ഇഖ്ലാസിന്റെയും അമലിന്റെയും വലുപ്പമാണ്. കിതാബ് ഖുർആൻ വലം കയ്യിൽ പിടിച്ചു പോകുന്നൊരു മുഅ്മിനായ മനുഷ്യന് ഒന്നും പേടിക്കാനില്ല. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യസ്തളീഊന ബിഹി അലസ്സിറാത്ത്. ഈ വെളിച്ചവുമായിട്ട് വിശ്വാസികൾ പോകുന്നത് വാളിനേക്കാൾ മൂർച്ചയുള്ള, അതേ ഏറ്റവും കൂടുതൽ മൂർച്ചയുള്ള സിറാത്തിന്റെ മുകളിലൂടെ നടക്കാൻ എന്താണ് അവർക്ക് വെളിച്ചം വീശിക്കൊടുക്കുന്നത്? നൂറ് തന്നെ. സിറാത്തിലൂടെ വെളിച്ചം വീശുന്നത് അള്ളാഹു അവരുടെ മുന്നിലും വലത്തുഭാഗത്തും നൽകിയ നൂറാണ്. മുഖാത്തിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യകൂനു ലഹും ദലീലൻ ഇലൽ ജന്ന.
മുന്നിൽ കാണുന്ന ഈ നൂറില്ലേ, അത് സ്വർഗത്തിലേക്കുള്ളൊരു ഗൈഡാണ്, ഒരു വഴികാട്ടിയാണ്. തീരെ നൂറ് കിട്ടാതെയാകുമ്പോ കപടന്മാരവിടുന്ന് ആക്രോശിച്ചുകൊണ്ട് പറയും, അതേ യുനാദൂനഹും, വിശ്വാസികളെ മുനാഫിക്കുകൾ വിളിക്കും, വിളിച്ചിട്ട് ചോദിക്കും, അലം നകും മഅകും, ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ, നിങ്ങളോടൊപ്പം നിസ്കരിക്കാൻ ഞങ്ങൾ ഉണ്ടായിരുന്നില്ലേ, പെരുന്നാൾ ആഘോഷത്തിന് ഞങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാം അബൂ സഊദ് തങ്ങൾ പറഞ്ഞു, യുരീദൂന ബിഹി മുവാഫഖതഹും ലഹും ഫിൽ ളാഹിരി, ളാഹിറിൽ ഒലക്കുണ്ട്, ഏയ് ലാഹിറിൽ ഇവരൊക്കെ ഉണ്ട്, ബാത്തിലൊരു വിശ്വാസമില്ല. ലാഹിറിൽ എല്ലാ കാര്യത്തിലും ഉണ്ട് അവര്. ഭക്ഷണം കഴിക്കാൻ അവരുണ്ട്, അതുപോലെ തന്നെ കല്യാണത്തിന് അവരുണ്ട്. പിന്നെ അവരില്ലാത്ത അവസ്ഥ ഏതാ? അവർക്ക് ഇല്ലാത്ത അവസ്ഥ ഒരു അൽഫാത്തിഹ വിളിച്ചാലുണ്ടാവില്ല. ഭക്ഷണം കഴിച്ചോളി എന്ന് പറയുമ്പോ എല്ലാവരും ഉണ്ടാകും. നമ്മൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കല്ലേ, ഖുർആനൊക്കെ ഓതിയിട്ട് ഒരു സന്തോഷപൂർവ്വം ആ കാര്യത്തിനൊരു ബർക്കത്തൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഖുർആൻ ഓതിയതായിരുന്നാൽ ഉത്തരം കിട്ടുമല്ലോ, ഫാത്തിഹ ഓതിയതായിരുന്നാൽ. അപ്പൊ ഒരു അൽഫാത്തിഹ, അൽഫാത്തിഹ കേൾക്കുമ്പോ പേടിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു അവര്. ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അലം നക്കും മഅക്കും, ഞങ്ങളും അല്ലേ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ജുമാക്കും ജമാഅത്തിനൊക്കെ നിങ്ങളെ പള്ളിയിൽ തന്നെയല്ലേ നമ്മൾ വന്ന് നിസ്കരിച്ചിരുന്നത്? അതുകൊണ്ട് എന്താ കാര്യം? നമ്മളെ പള്ളിയിൽ അങ്ങനെ സുന്നി പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന എത്ര ആൾക്കാരിനോട് കാര്യമുണ്ടോ? മദീനത്തെ പള്ളിയിൽ മുത്തുനബിന്റെ കീഴിൽ നിസ്കരിച്ച ആളല്ലേ അബ്ദുല്ലാഹിബിൻ ഉബൈ ഇബ്നു സലൂല്? മുനാഫിക്കീങ്ങളെ നേതാവല്ലേ അബ്ദുല്ലാഹിബിൻ ഉബൈ ഇബ്നു സലൂല്? മദീനത്തെ പള്ളിയിൽ മുത്തുനബിന്റെ കീഴിലല്ലേ ജമാഅത്തിൽ നിസ്കരിച്ചിരുന്നത്? എന്താ കാര്യം? ഈമാനില്ലാതെ എന്താ കാര്യം? ലാഹിറിൽ അവർ നമ്മളോടൊപ്പം ഉണ്ട്, അതുകൊണ്ട് കാര്യമില്ല. മേൽവിലാസത്തിൽ അവരെ പറ്റിയും മുസ്ലിം എന്ന് പറയുന്നുണ്ട്, പൊതുധാരയിൽ അവരെ പറ്റിയും മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. ഖാലൂ അലം നകും മഅകും, ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? വിശ്വാസികൾ പറയും, ബലാ, നിങ്ങൾ ഞങ്ങളോടൊപ്പം ലാഹിർ അനുസരിച്ചുണ്ടായിരുന്നു, ബാഹ്യതലത്തിലുണ്ടായിരുന്നു. വലാകിന്നകും ഫതൻതും അൻഫുസകും, നിങ്ങളെ ഫിത്നയിലാക്കിയത് നിങ്ങൾ നിങ്ങളെ മനസ്സുകളെ ഫിത്നയിലാക്കി. ബിന്നിഫാഖ്, നിങ്ങളെ ആത്മാവുകളെ നിങ്ങളെ നിഫാഖ് കൊണ്ട് പരീക്ഷിച്ചു കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. നിങ്ങളെ ആത്മാവിന് നിങ്ങൾ ഈമാൻ നൽകിയില്ല. മദീനയിൽ എവിടെ പോയാലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു സലാം പറയാൻ മടിക്കുന്ന നിഫാഖ്, എന്ത് നിഫാഖാ നിങ്ങൾ നോക്ക്, എത്ര വലിയ നിഫാഖാണ്. ആ നബി തങ്ങൾക്ക് സലാം പറഞ്ഞൊന്ന് സിയാറത്ത് ചെയ്തതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ മുശ്രിക്കാക്കണമെങ്കിൽ എത്ര വലിയ നിഫാക്ക് വേണം? അത് ചെറിയ നിഫാക്കാ?
മദീനത്ത് പോയിട്ട് അവർ നിസ്കരിക്കുന്നുണ്ട്, ടൗൺ കാണുന്നുണ്ട്, ഉഹദ് കാണുന്നുണ്ട്, മല കാണുന്നുണ്ട്, പലതും കാണുന്നുണ്ട്. ബനൂ സായിദ ഗോത്രക്കാരുടെ പന്തല് വരെ കാണുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ ഒരു സലാം പറയാൻ എന്തൊരു മടിയാണ്, എന്തൊരു നിഫാഖാണ്, എന്തൊരു പണക്കമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ഇങ്ങനെയുള്ള നിഫാഖുമായിട്ട് പോയിട്ട് കാര്യമുണ്ട്? അങ്ങനെ ഒന്നല്ല, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും കൂട്ടിക്കോളൂ, എല്ലാം ശ്രദ്ധിച്ചോളൂ സഹോദരങ്ങളെ. നിങ്ങളെ മനോഗതികൾ നിങ്ങളെ പരീക്ഷിച്ചു തകർത്ത് കളഞ്ഞു. ഫതന്തും അൻഫുസകും വതറബ്ബസ്തും, വിശ്വാസികൾക്ക് ആപത്ത് പറ്റണമെന്ന് നിങ്ങൾ കാത്തിരുന്നു അല്ലേ? അഹ്ലുസുന്നയുടെ വക്താക്കൾ ഇവിടെ സ്ഥാപനങ്ങളും സംരംഭങ്ങളൊക്കെ ഒന്ന് വളർത്തിയപ്പോ നിഫാഖിന്റെ വിദേഹത്തിന്റെ ആൾക്കാരെന്താ പറഞ്ഞു? ഈ നാട് നന്നാകണമെങ്കിൽ ഈ സ്ഥാപനങ്ങളും ആ സ്ഥാപനത്തിന്റെ ആൾക്കാരൊക്കെ ഒന്ന് മാറി നിന്ന് ഓൽക്കൊക്കെ ഒരു അപകടം സംഭവിച്ചിട്ട് ഓലൊക്കെ ഒന്ന് ഇല്ലാതായി പോകണം, അപ്പോളേ ഈ നാട് നന്നാകുള്ളൂ. വിശ്വാസികൾ പാലം കടക്കുമ്പോ മുനാഫിക്കുകളോട് പറയുന്ന മറുപടി, നിങ്ങൾ ഞമ്മളോടൊപ്പമുണ്ട്, പക്ഷേ വലാകിന്നകും ഫതന്തും അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ആത്മാവുകളെ പരീക്ഷിച്ചു, നശിപ്പിച്ചു. വതറബ്ബസ്തും, ഞാൻ അർത്ഥം മാറ്റിയിട്ടില്ല. അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒറ്റ തഫ്സീർ വായിക്കട്ടെ, ബാക്കി മുഴുവനും വായിക്കാൻ നേരല്ല. വതറബ്ബസ്തും ബിൽ മുഅ്മിനീന അദ്ദവാഇർ, വിശ്വാസികൾക്ക് കാലദുരന്തങ്ങൾ വരണം, അവർക്ക് ആപത്ത് വരണം, അത് നിങ്ങൾ കാത്തു കണ്ടിരുന്നു. അന്നേ ഈ നാട് നന്നാകുള്ളൂ എന്ന് പറഞ്ഞില്ലേ സഹോദരങ്ങളെ? എഴുതിയില്ലേ അങ്ങനെ? വതറബ്ബസ്തും, വിശ്വാസികൾക്ക് വല്ലതും സംഭവിക്കണം. എത്ര പണ്ഡിതന്മാരങ്ങനെ കശാപ്പ് ചെയ്തു. അഹ്ലുസുന്നയുടെ വക്താക്കളായ എത്ര പണ്ഡിതന്മാരെ ആശയം തീരാൻ വേണ്ടിയല്ലേ ആ പണ്ഡിതന്മാരെ കശാപ്പ് ചെയ്തത്? ആശയത്തെ ആശയത്തോട് നേരിടാൻ കഴിയാത്തത് കൊണ്ട്, അതിലവർ ക്ഷീണം ബാധിച്ചത് കൊണ്ട് പിന്നെ കൈക്കരുത്തും മനക്കരുത്തും ഉപയോഗിച്ച് ആൾബലമുണ്ടാക്കിയിട്ട് അത്തരത്തിൽ എത്ര പണ്ഡിതന്മാരറുകൊല ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ വർഷം ദുഹാ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് പണ്ഡിതന്റെ നേരെ ഒരു ചെറുപ്പക്കാരൻ നിറവൊഴിച്ചത് നിങ്ങളൊക്കെ വായിച്ചില്ലേ? നല്ല അഹ്ലുസുന്നയുടെ വക്താവായ ഒരു പണ്ഡിതൻ മസ്അല ചോദിക്കാനെന്ന പേരിൽ കടന്നു വന്ന് നിറയൊഴിച്ചതിന്റെ കാരണം എന്താണ്? ആ പണ്ഡിതൻ ഉയർത്തിപ്പിടിച്ച അഹ്ലുസുന്നയുടെ ആശയമല്ലേ അതിന്റെ കാരണം? അങ്ങനെ എത്ര ആളുകളുണ്ട്. മക്കത്തും മദീനത്തും ഏറ്റവും വലിയ ദുരന്തം ഉണ്ടാക്കിയതാരാ? കൂടുതൽ വിവരങ്ങൾക്ക് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന പുസ്തകം വായിക്കുക, അതിലുണ്ട്. നവോത്ഥാനത്തിന്റെ തുടക്കം എന്ന രൂപത്തിൽ പറയുന്നത് മക്കയും മദീനയും കൊള്ളയടിക്കൽ നവോത്ഥാനത്തിന്റെ തുടക്കമാണ്. മക്കയും മദീനയും കൊള്ളയടിച്ചാൽ പിന്നെ എന്ത് നവോത്ഥാനാന്ന് ബാക്കി കൂട്ടിച്ചേർത്താൽ മതി. വതറബ്ബസ്തും, വിശ്വാസികൾക്ക് ദുരന്തങ്ങൾ വരണമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. വർത്തബത്തും, ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾ സംശയിച്ചു. ഏത് കാര്യത്തിൽ സംശയമല്ലേ ഉസ്താദ്? അതൊക്കെ നടന്നോട്ടെ, പക്ഷെ എന്തിനാണ് ഈ റബീഉൽ അവ്വൽ?
ആ റബീഉൽ അവ്വൽ ആഘോഷം റോഡ് ബ്ലോക്ക് ആക്കില്ലേ? വേറെ ഒന്നും റോഡ് ബ്ലോക്കില്ല, ആകെ ഒരു ബ്ലോക്കുള്ള ഇതിന് മാത്രമേ ഉള്ളൂ. എന്താ ഇതിന് മാത്രം ഒരു ബ്ലോക്ക് പറയാൻ കാരണം? സംശയം കൊണ്ടാണ്. വല്ലാത്ത സംശയം. അതിന് പണ്ഡിതന്മാര് പറഞ്ഞ തെളിവ് പറഞ്ഞു കൊടുത്തിട്ടും സംശയം നീങ്ങണ്ടേ? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വളരെ ഗണ്യതമായ തെളിവ് പറഞ്ഞില്ലേ? വഖദ് ലഹറ ലി തഖ്രീജുഹു അലാ അസ്ലിൻ സാബിത്. മീലാദാഘോഷം നല്ല കെട്ടുറപ്പുള്ള ഒരു തെളിവൊരു അടിസ്ഥാനത്തിന്റെ മേൽ അത് സമർത്ഥിക്കാൻ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനും നിങ്ങളുമല്ല. എന്താണ് സുയൂത്തി ഇമാം തങ്ങൾ പറഞ്ഞ തെളിവ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം നുബുവത്തിന് ശേഷം 40 വയസ്സിന് ശേഷം ഒരു അഖീഖ അറുത്തിട്ടുണ്ട്. അഖീഖ ആവർത്തിക്കൽ സുന്നത്തുണ്ടോ? 7-ാമത്തെ ദിവസം അബ്ദുൽ മുത്തലിബ് അഖീഖ അറുത്തിട്ടില്ലേ? അതല്ലേ യഥാർത്ഥ അഖീഖ? നുബുവത്തിന് ശേഷം തങ്ങൾ അഖീഖ അറുത്തത് എന്തിനാണ്? അവിടുത്തെ പേരിൽ സന്തോഷം കൊള്ളണമെന്ന് പഠിപ്പിക്കാനാണെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. ആ സന്തോഷം ഏത് രൂപത്തിലാകാം? ശുക്റിന്റെ രൂപത്തിൽ മുഴുവനുമാകാം. അവിടുത്തെ ചരിത്രങ്ങൾ പറയൽ അതിൻ്റെ ഒരു ഭാഗമാണ്. പാടിപ്പറഞ്ഞാലും അല്ലാതെ പറഞ്ഞാലും ഭാഗമാണ്. അവിടുത്തെ പേരിൽ മദ്ഹ് ചൊല്ലിയിട്ട് നടന്നു, അതിന്റെ ഭാഗമാണ്. ഒരാൾ നോമ്പ് നോറ്റു, ഇതിന്റെ ഭാഗമാണ്. തിങ്കളാഴ്ച നോമ്പ് തന്നെ വന്നത് അങ്ങനല്ലേ? ഈ തെളിവൊക്കെ പറഞ്ഞാലും പിന്നെയും സംശയം. വർത്തബത്തും നിങ്ങൾ സംശയിച്ചു. പാലം കടക്കുമ്പോ മുഅ്മിനീങ്ങൾ പറയാണ് നിങ്ങൾ സംശയിച്ചു. വഗറത്തുകുമുൽ അമാനി, താല്പര്യങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു കഴിഞ്ഞു. എന്താ താല്പര്യം എന്നറിയോ? വിശുദ്ധ ഇസ്ലാമിനെ ധ്രുവീകരിക്കാനുള്ള താല്പര്യം, വിശുദ്ധ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കാനുള്ള നിങ്ങളെ പൂതി. അതായിരുന്നു നിങ്ങൾക്ക് ദുനിയാവിൽ ഉണ്ടായിരുന്നത്, നിങ്ങളെ ചതിച്ചു കളഞ്ഞു. മറ്റു ചില പണ്ഡിതന്മാര് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സുഖസൗകര്യങ്ങൾ കിട്ടണമെന്ന് ആശയുണ്ടായി, അതിന് കുറെ നിങ്ങൾ ആശയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം, എന്നാലേ അതിന് കഴിയൂ. അത് ശരിയാ. ഈ താല്പര്യങ്ങൾ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം വിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ പാരമ്പര്യ മാർഗമായ സുന്നീസത്തെ മൊത്തം അങ്ങോട്ട് എതിർത്താൽ കുറെ ലാഭാണ്. ആണ്ടില്ലല്ലോ, ആണ്ടുണ്ടോ? ആണ്ടില്ല. 3ഇല്ല, 7ഇല്ല, 14ഇല്ല, 40ഇല്ല, ഒന്നുമില്ല. റബീഉൽ അവ്വലും റബീഉൽ ആഖിറില്ല, ഒന്നുമില്ല. ബറാത്തിനാവൂല്ല, ബദരീങ്ങൾ ആണ്ടില്ല, ഒന്നുമില്ല. എത്ര ലാഭ. നിങ്ങളും കൂട്ടി നോക്കൊരു വർഷം പള്ളിക്ക് കൊടുക്കണ ചെലവ് എത്രയുണ്ട്? സ്വലാത്തിലേക്ക് നേർച്ചുണ്ടോ? ഒന്നുമില്ലല്ലോ. സ്വലാത്ത് ഹക്കിലേക്ക് വരണ്ടല്ലോ, വന്നെങ്കിലല്ലേ കൊടുക്കില്ല, ഒന്നുമില്ലല്ലോ, ഒരു ചെലവുമില്ലല്ലോ. അങ്ങനെ അടിച്ചുപൊളി ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചു. നിങ്ങൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട്, ഒരു മോഡിഫിക്കേഷൻ ഈ വിശുദ്ധ ദീനിന് വേണമെന്ന് ആഗ്രഹിച്ചു നിങ്ങൾ. വഗറത്കുമുൽ അമാനി, ആ താല്പര്യങ്ങൾ നിങ്ങളെ പറ്റിച്ചു കളഞ്ഞു. ഹത്താ ജാ അംറുല്ലാഹ്, ഇങ്ങനെ സംശയിച്ച് നിങ്ങൾ ജീവിച്ചത് ഏത് വരെ എന്നറിയോ? അള്ളാന്റെ തീരുമാനമാകുന്ന മരണം വരുന്നത് വരെ. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, മഹാവഞ്ചകൻ നിങ്ങളെ പറ്റിച്ചു കളഞ്ഞു. അള്ളാഹുവിൽ നിങ്ങളെ പറ്റിച്ചു മഹാവഞ്ചകൻ ശൈത്താന്. അവനെന്താ പറഞ്ഞത്? അള്ളാഹ് അഫുവാണ്, അള്ളാഹ് കരീമാണ്, ഇതിനൊന്നും അള്ളാഹ് ശിക്ഷിക്കൂല. നിങ്ങൾ നിസ്കരിക്കുന്നില്ലേ? നിങ്ങൾ നോമ്പോൽക്കുന്നില്ലേ? നിങ്ങൾ അത് ചെയ്യുന്നില്ലേ? ഇത് ചെയ്യുന്നില്ലേ? പലതും.